HEMA COMMITTEE REPORT പുറത്തേക്ക്. ശാലിനി, ഏറ്റവും പുതിയ വിവരങ്ങൾ. അഞ്ച് മാധ്യമ പ്രവർത്തകർക്കാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. നിലവിൽ കാണുന്ന ദൃശ്യങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളടക്കമാണോ എന്ന് അറിയാൻ കഴിയുന്നില്ല. എന്തായാലും അവിടെ നിന്നുള്ള സെക്രട്ടേറിയറ്റിന് മുൻപിൽ നിന്നുള്ള ചില ദൃശ്യങ്ങളാണ് നമ്മൾ തത്സമയം കാണുന്നത്. ശാലിനിയിലേക്ക് പോവുകയാണ്. ശാലിനി, ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന പുതിയ വിവരങ്ങൾ.
രോഹിണി, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിലേക്ക് നമുക്ക് വരാം. എന്തായാലും അല്പസമയം മുമ്പാണ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഔദ്യോഗികമായി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. നാലര വർഷം അങ്ങനെ നീണ്ട ഫ്രീസറിൽ കഴിഞ്ഞ ഒരു റിപ്പോർട്ട് ഔദ്യോഗികമായി പുറം ലോകം കാണുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ ജനം ടി വിയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏറെ നിർണായകമായ ശുപാർശകൾ, ഏറെ നിർണായകമായിട്ടുള്ള വിമർശനങ്ങൾ, ഏറെ നിർണായകമായിട്ടുള്ള പരാമർശങ്ങൾ, ഇതൊക്കെ ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉള്ളടക്കം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം പുറത്തേക്ക് വരും എന്നുള്ളത് നമുക്ക് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതിൽ സ്ത്രീകൾക്ക് സ്ത്രീകൾ സിനിമാ മേഖലയിൽ നേരിടുന്ന ചൂഷണങ്ങളെ സംബന്ധിച്ചിട്ടുള്ള നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമാ മേഖലയിൽ നടക്കുന്ന അസമത്വം, സിനിമാ മേഖല സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ, ഒപ്പം തന്നെ സിനിമാ മേഖലയിൽ സ്ത്രീകൾക്കുണ്ടായിട്ടുള്ള പീഡനങ്ങൾ, ലൈംഗിക ചൂഷണങ്ങൾ, ഒപ്പം തന്നെ കാസ്റ്റിംഗ് കൗച്ച് ഔദ്യോഗികമായി നടക്കുന്നുണ്ടോ, പല കോണുകളിൽ നിന്നടക്കം കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് ഇല്ല എന്നുള്ള ആരോപണങ്ങൾ തുടരുമ്പോൾ അത് ഉണ്ടോ ഇല്ലയോ എന്ന് ഹേമ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ടോ? അതിൽ ഈ അൻപത്തിയൊന്ന് പേർ മൊഴി നൽകിയപ്പോൾ അൻപത്തിയൊന്ന് പേരിൽ ഒരാളെങ്കിലും അത് സംബന്ധിച്ച് എന്തെങ്കിലും രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള രേഖകളാണ് ഇപ്പോൾ ആ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഉള്ളടക്കം സംബന്ധിച്ച് അല്പസമയത്തിനകം പ്രേക്ഷകരിലേക്ക് വിശദാംശങ്ങൾ നമുക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്യും. എന്തായാലും ചില പരാമർശങ്ങൾ ഒഴിവാക്കിക്കൊണ്ടും ഒപ്പം തന്നെ ചില വിവരങ്ങൾ നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടും സ്വകാര്യതയെ മാനിച്ചുകൊണ്ടുമാണ് ഔദ്യോഗികമായി ഈ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏകദേശം നാൽപ്പത്തി ആറ് പാരഗ്രാഫുകൾ ഒഴിവാക്കി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ട് അങ്ങനെ ഔദ്യോഗികമായി പുറം ലോകം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള നിയമവശങ്ങളും ഒഴിവാക്കിക്കൊണ്ട് നിയമ തടസ്സങ്ങളും നീക്കിക്കൊണ്ടാണ് ഔദ്യോഗികമായി ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രോഹിണി.
ശാലിനി സൂചിപ്പിച്ചതുപോലെ തന്നെ നീണ്ട നാലര വർഷത്തെ കാലയളവിന് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സിനിമാ മേഖലയിലെ ചൂഷണങ്ങൾ, തെറ്റായ പ്രവണതകൾ ഇവയൊക്കെ തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുറന്നുകാട്ടുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത് ശാലിനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഞ്ചു പേർക്കാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ വ്യക്തിഹത്യയ്ക്ക് ഉതകാത്ത രീതിയിൽ, വ്യക്തിപരമായി ലംഘനങ്ങളൊന്നുമില്ലാത്ത രീതിയിലുള്ള പേജുകളാണ് നിലവിൽ ഉള്ളത്. അതിൽ പോലും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശാലിനിക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്?
ശാലിനിയിലേക്ക് എത്താം. രേഷ്മ ബാബുവിലേക്ക് പോവുകയാണ്. രേഷ്മ, എന്തായാലും നിയമ തടസ്സങ്ങളെല്ലാം നീങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ കൃത്യം രണ്ടരയ്ക്ക് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിന്റെ കൃത്യമായ ഉള്ളടക്കം, വിശദമായ ഉള്ളടക്കം ഒക്കെ പുറത്തേക്ക് വരാൻ ഇനിയും ഏതാനും നിമിഷങ്ങൾ കൂടി ഉണ്ടാകും. ഇപ്പോൾ നിലവിൽ എല്ലാവർക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷത്തിന് ശേഷം ഉണ്ടായിരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. രേഷ്മ, വലിയ രീതിയിലുള്ള തെറ്റായ പ്രവണതകൾ തന്നെയാണ് സംസ്ഥാനത്തെ ചലച്ചിത്ര മേഖലയിൽ ഉണ്ടായിരുന്നത് എന്ന് തന്നെയാണ് ഈ പഠന റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്.
രോഹിണി, നാലര വർഷം പൂഴ്ത്തിവെക്കപ്പെട്ട ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ആദ്യം തുടങ്ങുന്നത് തന്നെ the study therefore cautions do not trust what you see even salt looks like sugar. അത് തന്നെയാണ് ആ റിപ്പോർട്ടിൽ ആദ്യം സൂചിപ്പിക്കുന്ന വാക്കുകൾ. കാരണം എന്ത് കാണുന്നുമോ അതൊന്നും തന്നെ വിശ്വസിക്കാൻ പാടില്ല എന്ന് തുടങ്ങുന്ന ഈരടികളോട് കൂടിയാണ് ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് തുടങ്ങുന്നത്. ഈ നേരത്തെ, അതായത് രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ നാലര വർഷത്തിനിപ്പുറം വെച്ചിട്ട് റിപ്പോർട്ട് പുറത്തുവിടുന്ന സാഹചര്യത്തിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള നിയമ തടസ്സങ്ങൾ ഇതിന് മുന്നിലുണ്ടായിരുന്നു. ഹൈക്കോടതിയിലടക്കം വിവിധ ഹർജികൾ വന്നു. സിംഗിൾ ബെഞ്ച് ആദ്യഘട്ടത്തിൽ ആ ഹർജികളിലൂടെ ഇടക്കാല സ്റ്റേ അനുവദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം വീണ്ടും അപ്പീൽ ഹർജി വന്നു. അതിൽ തന്നെ മൊഴി നൽകപ്പെട്ട ഒരു നടിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയത്. അതുകൊണ്ട് തന്നെ ഏറെ സുപ്രധാനമായിട്ടായിരുന്നു ഹൈക്കോടതിയുടെ നിലപാടുകൾ നോക്കിക്കണ്ടത്. പക്ഷേ നടി രഞ്ജിനിയുടെ അപ്പീൽ, അത് ആ അപ്പീൽ ഹർജി തള്ളിയതോടുകൂടിയാണ് റിപ്പോർട്ട് ഇന്ന് തന്നെ പുറത്തുവിടാമെന്നുള്ള രീതിയിലേക്ക് ആ കാര്യങ്ങൾ നീങ്ങി തുടങ്ങിയത്. സിംഗിൾ ബെഞ്ചിനെ സമീപിച്ച വേളയിൽ പോലും സിംഗിൾ ബെഞ്ച് അടിയന്തരമായിട്ട് സ്റ്റേ ഉന്നയിച്ച ആവശ്യം, ആ ഒരു ആവശ്യം തള്ളിയ ഒരു സാഹചര്യത്തിലുമായിരുന്നു മിനിറ്റുകൾക്ക് മുന്നേ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഈ സിനിമാ മേഖലയെ പരിഷ്കരിക്കുക, അല്ലെങ്കിൽ അതിൽ അവിടുത്തെ സ്ത്രീകളുടെ തൊഴിൽ സാഹചര്യം മെച്ചപ്പെടുത്തുവാൻ തക്ക രീതിയിൽ ഉതകുന്ന ശുപാർശകളൊക്കെ തന്നെ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്നുള്ള ഒരു സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. വനിതാ കമ്മീഷൻ അടക്കം ആ റിപ്പോർട്ടിനെ കണ്ടത് സർക്കാരിന് മുന്നോട്ട് വെക്കാൻ, സർക്കാരിന് മുന്നിലേക്ക് വെക്കാനുള്ള ഒരു മാർഗരേഖയാണ്. ഇനി ഇതിൽ കാണേണ്ടത് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. എന്തായാലും സ്വകാര്യത സംബന്ധിച്ചുള്ള മുഴുവൻ ഭാഗങ്ങളും അതോടൊപ്പം തന്നെ വിശദാംശങ്ങളും വിവരങ്ങളും ഒക്കെ തന്നെ മാറ്റിയിട്ടുണ്ട്. കാരണം അത് വിവരാവകാശ കമ്മീഷൻ ഇറക്കിയ കർശന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഈ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ പരാതി അല്ലെങ്കിൽ മൊഴികൾ നൽകിയ വ്യക്തികൾ നൽകിയിട്ടുള്ള ആ ഒരു മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഈ ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തലുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ വിധത്തിലാണ് ഈ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് ദൂരീകരിക്കാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ടാകും. ഈ റിപ്പോർട്ടിലെ പ്രസക്തമായിട്ടുള്ള ശുപാർശകളൊക്കെ തന്നെ വരും ഘട്ടത്തിൽ, അതായത് ഭാവിയിൽ സർക്കാർ സംവിധാനങ്ങൾ കാര്യമായിട്ട് നടപ്പിലാക്കേണ്ടതുണ്ട്. എന്തായാലും സിനിമാ മേഖലയിൽ നിലനിന്നിരുന്ന ചില തെറ്റായ പ്രവണതകൾ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നടിമാരടക്കം നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് കെ ഹേമ അടങ്ങിയ കമ്മീഷൻ പഠിച്ച് അതിൽ ആ പ്രശ്നങ്ങൾ എങ്ങനെ പഠിക്കാൻ, എങ്ങനെ പരിഹരിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ശുപാർശകൾ നൽകിക്കൊണ്ടുള്ളതാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് സർക്കാരിന് മുന്നിൽ ജസ്റ്റിസ് കെ ഹേമ ഈ കമ്മീ ഈ റിപ്പോർട്ട് സമർപ്പിച്ചു. പക്ഷേ നാലര വർഷത്തിന് ഇപ്പോൾ ആ ഒരു നാലര വർഷം കാലഘട്ടത്തിൽ വിവിധ ഈ കോണുകളിൽ നിന്ന് ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഡബ്ല്യു സി സി അടക്കം പലതവണ സർക്കാർ സംവിധാനങ്ങളോടക്കം ഇത് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ വിവരാവകാശ കമ്മീഷന് മുന്നിലേക്ക് അപ്പീൽ എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ എത്തിയപ്പോൾ മാത്രമാണ് ദ്രുതഗതിയിൽ ഈ റിപ്പോർട്ടിലെ സ്വകാര്യത സംബന്ധിച്ചുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്നുള്ള തീരുമാനം എത്തിയത്. അവിടെ അവിടെ പോലും നിയമപരമായിട്ടുള്ള പോരാട്ടം അവസാനിച്ചിരുന്നില്ല. പിന്നീട് ഹൈക്കോടതിയിൽ അടക്കം വന്നു. എന്തായാലും ഈ റിപ്പോർട്ടിലെ ശുപാർശകൾ അടക്കം സിനിമാ മേഖലയെ സംബന്ധിച്ച് ഏറെ നാളുകളായിട്ട് ഉറ്റുനോക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഘട്ടത്തിൽ, കാരണം സിനിമാ മേഖലയിൽ ഈ കുറെ നാളുകളായിട്ട് നടികളടക്കമുള്ളവർ നേരിട്ട പ്രശ്നങ്ങളാണ്, അവർക്ക് നേരിടേണ്ടി വന്ന ലൈംഗികപരമായിട്ടുള്ള ആക്രമണങ്ങളുണ്ട്.
ശരി,
ഇവയിലൊക്കെ തന്നെ ഹേമ കമ്മിറ്റി മുന്നോട്ട് വെച്ചിരിക്കുന്ന ശുപാർശകൾ എന്താണ് എന്നതാണ് ഈ റിപ്പോർട്ടിലൂടെ ഇനി പരിശോധിക്കപ്പെടേണ്ടത്. ഒപ്പം തന്നെ അത്
അതെ രേഷ്മ തുടരുക. ഞാൻ രേഷ്മയിലേക്ക് എത്താം. ഇപ്പോൾ ശാലിനി കൂടി ചേരുന്നുണ്ട്. ശാലിനി, നടുക്കുന്ന സത്യങ്ങൾ തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. വലിയ രീതിയിലുള്ള ചൂഷണം, ലൈംഗിക ചൂഷണം തന്നെ നിലനിൽക്കുന്നു. കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. ക്രിമിനലുകൾ സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്നു. പലതരത്തിലുള്ള വിട്ടുവീഴ്ചകളും ചെയ്താൽ മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു മേഖലയായി മാറുന്നു എന്നതടക്കമുള്ള മൊഴികളുണ്ട് എന്നാണ് സൂചന.
രോഹിണി, നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത് ആ പ്രതീക്ഷിച്ച കാര്യങ്ങൾ അക്കമിട്ട് നിരത്തുന്നതാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമ്മൾ ഭയന്നിരുന്ന കാര്യങ്ങൾ, നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങൾ, അപ്രതീക്ഷിതമായ ചില വെളിപ്പെടുത്തലുകളടക്കം ഈ ഹേമ കമ്മീഷന്റെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടിലുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം, വലിയ രീതിയിൽ സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന് പറയുമ്പോൾ പലരും ഇല്ല എന്ന് അവകാശപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ സിനിമാ മേഖലയിൽ, മലയാള സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന് ഊട്ടി ഉറപ്പിക്കുന്നതാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സിനിമാ മേഖലയിൽ വ്യാപകമായ ലൈംഗിക ചൂഷണം അത് കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് ഹേമ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുകയാണ്. വിവിധ സിനിമാ സെറ്റുകളിൽ, സിനിമാ ലൊക്കേഷനുകളിൽ, സിനിമാ പ്രവർത്തകരുമായി നടത്തിയ മൊഴിയെടുക്കലിലൊക്കെ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നിർണായകമായൊരു വെളിപ്പെടുത്തൽ നൽകിക്കൊണ്ട് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് ഔദ്യോഗികമായി ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണം, അത് മലയാള സിനിമാ ലോകത്താണ് എന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട കാര്യം. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന് ഊട്ടി ഉറപ്പിക്കുകയാണ്. ഒപ്പം തന്നെ വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ സംവിധായകരും നിർമ്മാതാക്കളും നിരന്തരം വനിതാ താരങ്ങളെയും ഒപ്പം തന്നെ നടിമാരെയും നിർബന്ധിക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമായി ഊട്ടി ഉറപ്പിക്കുകയാണ്. ഒപ്പം തന്നെ സിനിമാ മേഖലയിലുള്ളത് പുറമേക്കുള്ള തിളക്കം മാത്രം എന്നുള്ളതാണ് ഈ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് പറയുന്നത്. അകത്ത് കയറുമ്പോൾ ഈ തിളക്കമില്ല എന്നുള്ളതാണ് ഹേമ കമ്മീഷൻ കണ്ടെത്ത കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നതായി അല്ലെങ്കിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാനായി പല കോണുകളിൽ നിന്നുള്ള നിർബന്ധം അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിർബന്ധിക്കൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള വഴിവിട്ട പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവരെ അറിയപ്പെടുന്നത് ചില കോഡ് ഭാഷകളിലാണ് എന്നുള്ളതാണ്. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുന്നു അല്ലെങ്കിൽ അത്തരത്തിൽ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരന്തരമായി ആളുകൾ സമീപിക്കുന്നുണ്ട് എന്നടക്കമുള്ള മൊഴികൾ ഈ ഒരു ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടിലുണ്ട്. അത്തരക്കാർ അറിയപ്പെടുന്നത് ചില കോഡ് പേരുകളിലാണ് എന്നുള്ളതാണ് ഹേമ കമ്മീഷൻ പറയുന്നത്. ഒപ്പം തന്നെ സഹകരിക്കുന്ന നടിമാർക്ക് കോഡ് പേര് ഉണ്ട് എന്നുള്ളതും അവർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുകയാണ്. ഒപ്പം തന്നെ സഹകരിക്കാൻ തയ്യാറാകുന്നവർ അറിയപ്പെടുന്നതാകട്ടെ ഇത്തരത്തിലുള്ള കോഡ് ഭാഷകൾ. ഒരുപക്ഷെ മലയാള സിനിമാ ലോകത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് കൃത്യമായി അക്കമിട്ട് നിരത്തുകയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ ഈ ഒരു റിപ്പോർട്ട് എന്നുള്ളതാണ്. എന്തായാലും സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് ഏകദേശം നിരവധി പേജുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. നിരവധി പേജുകൾ ഒഴിവാക്കിയും ഒപ്പം തന്നെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടുള്ള പേര് വിവരങ്ങൾ അടക്കം ഒഴിവാക്കിക്കൊണ്ടുമാണ് ഔദ്യോഗികമായി ഇപ്പോൾ സാംസ്കാരിക വകുപ്പിന്റെ ഈ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പ് ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ പുറത്തേക്ക് വരുമ്പോൾ അത് സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലയാള സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ ആൾരൂപങ്ങൾ തകർന്നു വീഴുമെന്നുള്ളതിൽ സംശയമില്ല. അത് സിനിമാ മേഖലയിൽ നടന്മാരോ നടിമാരിലോ മാത്രം ഒതുങ്ങുന്നില്ല, സംവിധായകരിലേക്കും നിർമ്മാതാക്കളിലേക്കും മറ്റ് ടെക്നിക്കൽ സ്റ്റാഫുകളിലേക്കും മേഖലയിലേക്ക് കൂടി ഈ ഒരു ആരോപണവും ഒപ്പം തന്നെ ഈ കണ്ടെത്തലുകളും വെളിപ്പെടുത്തലുകളും എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രോഹിണി.
ശാലിനി, അങ്ങേയറ്റം വിവേചനപരമായി തന്നെയാണ് സ്ത്രീകളോട് സിനിമാ മേഖല പെരുമാറുന്നത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് വരുന്നത്. എന്തായാലും ഇത് വരും ദിവസങ്ങളിൽ വലിയ വിവാദങ്ങൾക്കിടയാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിൽ സൂചിപ്പിക്കുന്നത് പ്രകാരമാണെങ്കിൽ വലിയ രീതിയിലുള്ള അങ്ങേയറ്റം അസമത്വം നിറഞ്ഞ സാഹചര്യങ്ങളാണ് സംസ്ഥാനത്തെ സിനിമാ മേഖലയിലൂടെ കടന്നു പോകുന്നത്. വള വളരെയധികം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഇതിൽ വരുന്നത്. അങ്ങേയറ്റം സ്ത്രീകൾ ചൂഷണത്തിന് വിധേയമാകുന്നു എന്നുള്ള വസ്തുത തന്നെയാണ് ഇതിലക്കമിട്ട് നിരത്തുന്നത്. എന്തായാലും ഇനി തുടർ നടപടികളെ പ്രകാരമായിരിക്കും. കാരണം ഇതിൽ സ്വകാര്യതയെ ലംഘിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയാൽ പോലും ഇതിലൊരു തുടർ നടപടി ഉണ്ടായേ മതിയാകുകയുള്ളൂ. അതേത് രീതിയിലായിരിക്കും?
ചേരുന്നു പറഞ്ഞ് നീ മൈക്ക് ഇങ്ങോട്ട് തന്നാൽ മതി.
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇനി സാംസ്കാരിക മേഖല ഏറ്റവും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് ഈ ഒരു റിപ്പോർട്ട് തന്നെയായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. പല നടിമാരും പല യുവ നടിമാരും അടക്കം വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്നുണ്ട്, പല കാര്യങ്ങൾക്കും അവസരങ്ങൾക്ക് വേണ്ടി പല രീതിയിൽ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നുണ്ട്. അത് സിനിമയുടെ ഉന്നതന്മാർ മുതൽ ടെക്നിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വരെയുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലുകൾ മുമ്പും വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും അന്ന് പലരും വകവെച്ചിരുന്നില്ല. പക്ഷേ അതെല്ലാം തെളിവെടുപ്പ് നടത്തി അതിലെല്ലാം കൃത്യമായ തെളിവുകളും രേഖകളും അടക്കമാണ് ഈ ഒരു ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ടുകൾ വരുന്നത്. ഇപ്പോൾ വി വിനീഷ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. സിനിമാ മേഖലയിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നുള്ള പേജുള്ള ഈ ഒരു റിപ്പോർട്ടിലുണ്ട്. ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ആർക്കൊക്കെ ക്ഷീണമാകും, ആർക്കൊക്കെ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ളത് അദ്ദേഹം തന്നെ പറയും. എന്നാൽ വിനീഷ് ഏട്ടാ, എന്തായിരിക്കും ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി സിനിമാ മേഖലയിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്?
ശാലിനി, സിനിമാ മേഖലയിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സിനിമാ മേഖലയിലെ ചൂഷണങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ തന്നെയാണ്, മൊഴിപ്പകർപ്പുകൾ തന്നെയാണ് ഇപ്പോൾ ജനം ടി വിക്ക് ലഭിച്ചിരിക്കുന്നത്, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അവസരത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ട സ്ഥിതിയാണ് സ്ത്രീകൾക്കെന്ന റിപ്പോർട്ടിൽ പറയുന്നു. മേഖലയിൽ വ്യാപകമായി ലൈംഗിക ചൂഷണം നടക്കുന്നുവെന്ന് ഒന്നിലധികം പേർ മൊഴി നൽകിയിട്ടുണ്ട്. നിലവിൽ ആ റിപ്പോർട്ടിലെ പരാമർശങ്ങളാണ് ഞാനിപ്പോൾ പ്രതിപാദിക്കുന്നത്, പറയുന്നത്. അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കമുണ്ട് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാം. പ്രധാന താരങ്ങളെ ഉൾപ്പെടെ ഇതിനകത്ത് ഭാഗവത്താകുന്നു. അവരുടെയൊക്കെ ഇടപാടുകൾ ഇതിലുണ്ട് എന്ന് കൃത്യമായി തന്നെ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനമായും എടുത്തു പറയേണ്ടത്, ഇവരെ ചൂഷണം ചെയ്യുന്ന സമയത്ത് ടെക്നിക്കൽ മേഖലയിലുള്ളവർ, മറ്റ് ക്യാമറ സംവിധാനങ്ങളിലുള്ളവർ, അങ്ങനെ നിരവധി പേർ സിനിമാ ലോകത്തെ എല്ലാ പേർക്കും ഇതിൽ കൃത്യമായ ലൈംഗിക ചൂഷണത്തിന്റെ സ്ത്രീകളെ ഉപയോഗിക്കുന്നതിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നു എന്നതാണ് എടുത്തു പറയുന്ന കാര്യം. ഒപ്പം തന്നെ ഈ ഏജന്റുമാരും ഈ മേഖലയിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഏജന്റുമാരും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു, ഇവരെ ലൈംഗികമായി ചൂഷണം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. റിപ്പോർട്ടിൽ വരുന്ന മറ്റു കാര്യങ്ങൾ, വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സഹകരിക്കാൻ തയ്യാറാകാത്തവർക്ക് അവസരം നിഷേധിച്ച് ഒഴിവാക്കാനുള്ള രീതിയാണ് സിനിമാ മേഖലയിൽ ഉള്ളതെന്നും ഈ ഒരു ഇത്തരത്തിൽ ലൈംഗിക ചൂഷണത്തിന് അല്ലെങ്കിൽ ലൈംഗിക അതിക്രമങ്ങൾക്ക് അടിമയാകാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഒപ്പം നിൽക്കാത്തവർക്കെതിരെ കൃത്യമായ രീതിയിൽ അവർക്ക് അവസരം നൽകാതിരിക്കാനുള്ള ശ്രമം ഒരു ഫോക്കസായി പ്രവർത്തിച്ച തന്നെ സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നു എന്നാണ് അത് മൊഴിയായി തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ലൈംഗിക ചൂഷണത്തിനെതിരെ പരാതിപ്പെട്ടാൽ പ്രത്യാഘാതം അത് ഗുരുതരമായിരിക്കുമെന്നതാണ് അതിൽ എടുത്തു പറയുന്ന മറ്റൊരു മൊഴി. ഭീഷണി, അത്തരത്തിൽ ലൈംഗിക ചൂഷണത്തിൽ ചൂഷണവുമായി ബന്ധപ്പെട്ട പരാതിപ്പെട്ടാൽ തങ്ങൾക്കെതിരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സമീപനവുമുണ്ട്. ചൂഷണത്തിന് വിധേയരാകുന്നവരെന്ന നിലയിൽ പറഞ്ഞ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തലുകൾ കേട്ട് ഞെട്ടിയെന്നും ഹേമ ഹേമ കമ്മീഷൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. നാൽപ്പത്തൊമ്പതാം പേജിലെ തൊണ്ണൂറ്റി ആറാം പാരഗ്രാഫ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഒപ്പം തന്നെ എൺപത്തൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ് വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധവും അനുബന്ധവും ഒഴിവാക്കിയിരിക്കുകയാണ്. എന്തായിരുന്നാലും നിലവിൽ സിനിമാ ലോകത്തെ പിടിച്ചുലയ്ക്കുന്ന തരത്തിൽ സിനിമാ ലോകത്തെ പുഴുക്കുത്തുകളെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. സിനിമാ മേഖലയിൽ വ്യാപക ലൈംഗിക ചൂഷണം എന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ ഉടനീളം പരാമർശമുള്ളത്. അവസരം കിട്ടുവാൻ വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ വിട്ടുവീഴ്ച ചെയ്യണം. വിട്ടുവീഴ്ച ചെയ്യുന്നവർക്ക് മാത്രമേ സിനിമാ ലോകത്ത് സിനി സിനിമാ സിനിമാ നടിമാർക്ക് അവസരമുള്ളൂ. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കോച്ച് വഴിവിട്ട കാര്യങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സംവിധായകരും നിർമ്മാ നിർമ്മാതാക്കളും നിർബന്ധിക്കും. ഒപ്പം തന്നെ സിനിമാ മേഖലയിലുള്ളത് പുറമേക്കുള്ള തിളക്കം മാത്രമാണ്, അകത്ത് അകത്തളത്തിൽ അത്തരത്തിലുള്ള ഒരു തിളക്കമില്ല എന്ന് തന്നെയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. സഹകരിക്കാൻ തയ്യാറാകുന്നവർക്ക് മാത്രമാണ് സഹകരിക്കാൻ തയ്യാറാകുന്നവർക്ക് അറിയപ്പെടുന്ന കോഡുകൾ പേരുകൾ ഉൾപ്പെടെ നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ലൈംഗിക ചൂഷണത്തിന് താൻ തയ്യാറാണെന്ന് വ്യക്തമാക്കുന്നവർക്ക് പ്രത്യേക പേരുകളും കോഡുകളും ഈ കാസ്റ്റിംഗ് സമയത്ത് നൽകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ സിനിമാ ലോകത്തെ ഇടം പിടിക്കാൻ സാധിക്കുന്നത് എന്ന തരത്തിലുള്ള ഗുരുതരമായ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ്, അത്തരത്തിലുള്ള മൊഴികൾ തന്നെയാണ് ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. അവസരത്തിന് വേണ്ടി വിട്ടുവീഴ്ച വിട്ടുവീഴ്ച ചെയ്യേണ്ട സ്ഥിതി സ്ഥിതിയാണ് സ്ത്രീകൾക്കെന്ന കൃത്യമായ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുടനീളം സൂചിപ്പിക്കുന്നത്. നിരവധി പേജുകൾ ഇനിയും വായിക്കാനുണ്ട്. ഈ പേജുകൾ മൊത്തം വായിക്കുമ്പോൾ തന്നെ ഈ സിനിമാ ലോകത്തിന്റെ ആ ഒരു തിളക്കം അതത്ര സുഖമല്ല, അതിൻ്റെ അകത്ത ഭാഗങ്ങൾ എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലൈംഗിക ചൂഷണത്തിനെതിരെ പരാതിപ്പെട്ടാൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല. ആ നടപടികൾക്ക് അപ്പുറം ഈ പരാതിപ്പെടുന്ന ആളെ ഭീഷണിപ്പെടുത്തുകയും അവരെ അതിൽ അല്ലെങ്കിൽ ആ മേഖലയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുന്ന സമീപനമാണ് ഇത്തരത്തിലുണ്ടാകുന്നത് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ തന്നെയാണ് ഈ റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞാൽ സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശാലിനി ശാലിനിയിലേക്ക് എത്താം. ശാലിനി, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രത്യാഘാതമായ കാര്യങ്ങൾ തന്നെയാണ് ഈ റിപ്പോർട്ടിലുടനീളം പുറത്തു വരുന്നത്. മറ്റു റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, ഒരുപക്ഷെ സിനിമാ മേഖലയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി തന്നെ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. മറ്റ് ചില നിർണായക വെളിപ്പെടുത്തൽ കൂടി ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വരികയാണ്. അതായത് ഉന്നത നടന്മാർ, പ്രമുഖരായിട്ടുള്ള പല നടന്മാരും ഇത്തരത്തിൽ വിട്ടുവീഴ്ചയ്ക്കായി നടിമാരെ സമീപിക്കാറുണ്ട് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ അത് മൊഴി നൽകിയ പല നടിമാരും ഈ റിപ്പോർട്ടിൽ കമ്മിറ്റിക്ക് മുൻപാകെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് അവർ അറിയിക്കുന്നത്.
ഇത്തരത്തിൽ വഴിവിട്ട ഇടപാടുകൾക്ക് അല്ലെങ്കിൽ വഴിവിട്ട രീതിയിൽ നിൽക്കാൻ സമ്മതിക്കാത്ത താരങ്ങളെ അറിയപ്പെടുന്നത് ചില കോഡ് ഭാഷകളിലാണ്. ആ കോഡ് ഭാഷകൾക്ക് ചില പേരുകൾ കൂടിയുണ്ട്. ഒപ്പം തന്നെ സഹകരിക്കുന്നവർക്ക് ചില കോഡ് പേരുകളുണ്ട്. സഹകരിക്കുന്നവരെ കോ ഓപ്പറേറ്റിംഗ് സ്റ്റാറുകൾ എന്നാണ് സിനിമാ മേഖലയിൽ അറിയപ്പെടുന്നത് എന്നുള്ള ഏറ്റവും മോശകരമായ ഒരു പ്രവണത സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് ചൂണ്ടിക്കാട്ടുകയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. ഒപ്പം തന്നെ സിനിമാ മേഖലയിൽ അടിമുടി സ്ത്രീ വിരുദ്ധത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും ഹേമ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. വഴങ്ങാത്തവരെ, അതായത് ഇത്തരത്തിൽ ലൈംഗിക ചൂഷണത്തിനും മറ്റുമായി വഴങ്ങാത്തവരെ അറിയപ്പെടുന്നത് പ്രശ്നക്കാരെന്നാണ്. പ്രശ്നക്കാരെന്ന് മുദ്ര കുത്തിക്കൊണ്ട് സിനിമാ മേഖലയിൽ നിന്നും അവരെ മാറ്റാൻ അല്ലെങ്കിൽ അവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പുറത്തു വരുന്ന കാര്യം. ഒപ്പം തന്നെ ഏജന്റുമാരും ലൈംഗിക ചൂഷണത്തിനായി അല്ലെങ്കിൽ ഓരോ സെറ്റുകളിലും ചില ഇടനിലക്കാർ ഇത്തരത്തിൽ ലൈംഗിക ചൂഷണത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളൊരു കണ്ടെത്തൽ കൂടി ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ ഈ ഒരു റിപ്പോർട്ടിലുണ്ട് എന്നുള്ളതാണ്. ലൈംഗിക ചൂഷണത്തിനടക്കം പ്രവർത്തിക്കുന്നത് ചില ഇടനിലക്കാരാണ് എന്നുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു കണ്ടെത്തൽ. ഒരുപക്ഷെ സിനിമാ മേഖലയിൽ നടന്നിട്ടുള്ള ലൈംഗിക ചൂഷണ പരാതികളിൽ പലപ്പോഴും ഉന്നത നടന്മാർ മൗനം പാലിച്ചിട്ടുണ്ട്. പല പ്രമുഖ നടന്മാർ ഫേസ്ബുക്കിൽ പോലും ഒരു പോസ്റ്റ് ഇടാതെ നിന്നിട്ടുണ്ട്. പക്ഷേ അത്തരക്കാർക്കുള്ള ഒരു മറുപടി കൂടിയാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ ഈ ഒരു റിപ്പോർട്ട് എന്നുള്ളതാണ്. കൃത്യമായി ചൂഷണം നടക്കുന്നുണ്ട്, സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിക്കുന്നുണ്ട് മലയാള സിനിമാ ലോകം എന്നുള്ളതാണ്. ഒപ്പം തന്നെ വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ എല്ലാ സിനിമയിലെയും മിക്ക നിർമ്മാതാക്കന്മാരും സംവിധായകരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി റിപ്പോർട്ടിലൂടെ ചൂണ്ടിക്കാട്ടുകയാണ്. ഒപ്പം തന്നെ സിനിമാ മേഖലയിൽ ചൂഷണത്തിന് വേണ്ടി ഇടനിലക്കാർ നിൽക്കുന്നു, അതിക്രമം കാട്ടിയവരിൽ ഉന്നത നടന്മാരും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
അതാണ് ശാലിനി വളരെയധികം ഞെട്ടിപ്പിക്കുന്ന വസ്തുതയും. കാരണം ഇതിനൊക്കെ, ഈ ചൂഷണത്തിനൊക്കെ, അതിക്രമം കാട്ടുന്നതിനൊക്കെ സിനിമാ മേഖലയിലെ ഉന്നതർ ഉണ്ട് എന്നുള്ള വെളിപ്പെടുത്തലുകൾ തന്നെയാണ്. അതായത് പ്രമുഖരുടെയും ഉന്നതരുടെയും ഒക്കെ അറിവോടുകൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയ ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പുറത്തു കാണുന്ന ഗ്ലാമർ ഉള്ളിലെ സിനിമയ്ക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാണുന്നതൊന്നും വിശ്വസിക്കാനാകാത്ത അവസ്ഥ. സഹകരിക്കാൻ തയ്യാറാകുന്നവർ അറിയപ്പെടുന്നത് പ്രത്യേക കോഡുകളിൽ. വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാൻ നിർബന്ധിക്കുന്നു. വിട്ടുവീഴ്ച ചെയ്യാത്തവരെ, വിട്ടുവീഴ്ച ചെയ്യുന്നവരെ കോഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് വിളിക്കും. ചെയ്യാത്തവരെ അവരുടെ ഭാവി തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കും. ഒരുപക്ഷെ ഈ സിനിമാ മേഖല അടിമുടി അസമത്വത്തിന്റെയും അരാജകത്വത്തിന്റെയും ലൈംഗിക ചൂഷണത്തിന്റെയും കൊടുമുടിയിൽ എത്തി നിൽക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ.
രോഹിണി, അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പുറത്ത് കാണുന്ന ഗ്ലാമർ സിനിമാ മേഖലയ്ക്കുള്ളിലില്ല എന്നുള്ളത് കൃത്യമായി അടിവരയിട്ട് ജസ്റ്റിസ് ഹേമ പറയുകയാണ്. അതിന് കൃത്യമായ തെളിവുകൾ ജസ്റ്റിസ് ഹേമയ്ക്ക് മുൻപിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൽ അവർ ചൂണ്ടിക്കാട്ടുന്ന ചില പരാമർശങ്ങൾ കൂടി കേൾക്കുമ്പോൾ ഇതാണോ സിനിമാ ലോകം എന്നുള്ളതാണ് നമ്മൾ പലരും മൂക്കത്ത് കൈവച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമായി മാറുന്നത് എന്നുള്ളതാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാവാം ഇത്രയും നാൾ, ഏകദേശം നാലര വർഷം, രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് സർക്കാരിന് മുൻപിൽ സമർപ്പിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നാലര വർഷങ്ങൾക്കിപ്പുറം ഫ്രീസറിൽ തന്നെ ഉറങ്ങാനുള്ള കാരണമായി കണ്ടത് ഈ പ്രമുഖരടക്കമുള്ള ഈ നീണ്ട നിര തന്നെയാണ് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അത്തരത്തിൽ നിയമസാധ്യതകൾ നിയമവശങ്ങളുമെല്ലാം അനുകൂലമായി അല്പസമയം മുമ്പ് ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിൽ രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അരാജകത്വമുണ്ട്, ലൈംഗികതയുണ്ട്, ഒപ്പം തന്നെ അസമത്വമുണ്ട്. സിനിമാ മേഖലയിൽ നടന്നിട്ടുള്ള എല്ലാ രീതിയിലുള്ള കെടുകാര്യസ്ഥതയും ഒപ്പം തന്നെ എത്തരത്തിലുള്ള കാര്യങ്ങളും കൃത്യമായി അടിവരയിട്ടവർ സൂചിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ ചില കാര്യങ്ങൾ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ലൈംഗിക ചൂഷണത്തിനെതിരെ പരാതിപ്പെട്ടാൽ അത്തരത്തിലുള്ളവർക്ക് പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് ഭീഷണിപ്പെടുത്താറുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് സിനിമാ മേഖലയിൽ അത്തരത്തിൽ ഭീഷണി ഉണ്ടാകാറുണ്ട് എന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകളും ഒപ്പം തന്നെ ജൂനിയർ താരങ്ങളും ഒക്കെ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയുമ്പോൾ പല വനിതാ താരങ്ങൾ, പല സിനിമാ മേഖലയിലെ പ്രമുഖരടക്കമുള്ളവർ അത്തരത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് അവകാശവാദവുമായി മുന്നോട്ട് വരുന്ന ആ അവകാശവാദങ്ങളെയും ആ പൊയ്മുഖങ്ങളെയും ഒക്കെ തന്നെ തച്ചുടയ്ക്കുന്ന റിപ്പോർട്ട് കൂടിയാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. വഴിമാറി പോവുക, നിലനിൽക്കണമെങ്കിൽ ചൂഷണത്തിന് വിധേയരാവുക, അത്തരത്തിലുള്ള പരാമർശങ്ങൾ മുതിർന്ന താരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാറുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുകയാണ്. ഒപ്പം തന്നെ ലൈംഗികതയ്ക്കായി സ്വയം തയ്യാറെടുക്കാൻ അല്ലെങ്കിൽ തയ്യാറെടുപ്പുകൾ സ്വീകരിക്കാൻ പലപ്പോഴും താരങ്ങളടക്കം ആവശ്യപ്പെടാറുണ്ട് വനിതകളോട് അല്ലെങ്കിൽ സ്ത്രീ നടി സ്ത്രീകളോട് നടിമാരോട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതിൽ അതിക്രമം കാട്ടിയവരിൽ ഉന്നത നടന്മാരും ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ സാംസ്കാരിക കേരളം ഇനി ഏറെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന കാര്യം എന്നുള്ളതിൽ സംശയമില്ല. സിനിമയുടെ തുടക്കം മുതൽ തന്നെ ലൈംഗിക ചൂഷണങ്ങൾ തുടങ്ങുന്നു. നമുക്കറിയാം, ഒരു സിനിമ പല ഷെഡ്യൂളുകളായിട്ടാണ് പൂർത്തിയാകുന്നത്. രണ്ടും മൂന്നും ഷെഡ്യൂളുകളായി നാൽപ്പത്തിയഞ്ചും അറുപതും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ. അവിടെയാണ് ഇത്തരത്തിൽ ആ സിനിമ തുടങ്ങുമ്പോൾ മുതൽ വനിതകളും സ്ത്രീകളും ലൈംഗിക ചൂഷണത്തിനിരയായി വരേണ്ടതായിട്ടുണ്ട് അല്ലെങ്കിൽ വന്നിട്ടുണ്ട് എന്നുള്ള കൃത്യമായ തെളിവുകൾ ജസ്റ്റിസ് ഹേമ കമ്മീഷന് മുൻപാകെ എത്തുന്നത്. അത് അൻപത്തി ഒന്ന് പേർ നൽകിയ മൊഴികളിൽ നിർണായകമായ മൊഴികൾ അടക്കം പരിശോധിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് ഹേമ ചില പരാമർശങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും കാണുന്നത് എന്തും വിശ്വസിക്കരുത് എന്നും പഠന റിപ്പോർട്ടിൽ ഹേമ കമ്മീഷൻ മുന്നറിയിപ്പ് നൽകുകയാണ്. അത് തന്നെയാണ് നമ്മൾ ആദ്യം സൂചിപ്പിച്ചത്. ഗ്ലാമർ ലോകം എന്ന് പറയപ്പെടുന്ന സിനിമാ ലോകം അത്ര മാന്യതയല്ല, അല്ലെങ്കിൽ അത്തരത്തിൽ മാന്യത വെച്ചു പൊറുപ്പിക്കുന്നില്ല സിനിമാ മേഖലയിൽ എന്നുള്ളതാണ്. കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൽ നിരവധി പ്രശ്നങ്ങൾ താൻ നേരിട്ടതായും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ പറയുന്നുണ്ട്. സിനിമാ മേഖലയിൽ ചൂഷണം നേരിടുന്നവർ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകണമെന്നാവശ്യപ്പെട്ട് മാധ്യമങ്ങളിൽ പരസ്യം വരെ നൽകേണ്ടി വന്നൊരു സാഹചര്യം തങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നും ജസ്റ്റിസ് ഹേമ തുറന്നു പറയുമ്പോൾ അത് പലരൊക്കെയോ അല്ലെങ്കിൽ ആരൊക്കെയോ പേടിക്കുന്നുണ്ട്, ഭയക്കുന്നുണ്ട്, ഭയപ്പെട്ടിരുന്നു എന്നുള്ളതാണ്.
ശാലിനി, അത് തന്നെയാണ്. പലരും പലരും ഇതിനെ ഭയക്കുന്നുണ്ട്. ആരൊക്കെയോ ഈ ഞെട്ടിപ്പിക്കുന്ന വസ്തുതകളെ അത്രമേൽ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാനുള്ള ചില നീക്കങ്ങൾ ഉണ്ടായത്. അത്തരം സംശയങ്ങൾ, സന്ദേഹങ്ങൾ സ്ഥിരീകരിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
സുരേഷ്, അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് തെളിയിക്കുകയാണ് സിനിമാ മേഖല എന്നുള്ളതാണ് ഒറ്റ വരിയിൽ പറഞ്ഞാൽ ഈ ഒരു റിപ്പോർട്ടിനെ നമുക്ക് വിലയിരുത്തേണ്ടതായിട്ടുള്ളത്. അതിൽ ജസ്റ്റിസ് ഹേമ തന്നെ പറയുകയാണ്, കാണുന്നത് എന്തും വിശ്വസിക്കരുത്, ഉപ്പ് പോലും പഞ്ചസാരയായി തോന്നും പോലെയാണ് സിനിമാ മേഖല എന്ന് പറയുമ്പോൾ എത്രത്തോളം സിനിമാ മേഖലയിൽ അസമത്വം നിലനിൽക്കുന്നുണ്ട്, ലൈംഗിക ചൂഷണം നിലനിൽക്കുന്നുണ്ട്, ഒപ്പം തന്നെ ചില കെടുകാര്യസ്ഥതകൾ, ചില പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറയുകയാണ്. ഏകദേശം അൻപത്തിയൊന്ന് പേർ, പുരുഷന്മാരും സ്ത്രീ നടിമാരും ഉൾപ്പെടെ അൻപത്തി ഒന്ന് പേരാണ് ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ മുൻപാകെ മൊഴി നൽകിയിട്ടുള്ളത്. അവരുടെ മൊഴികളുടെ വിശദാംശങ്ങൾ, ഒപ്പം തന്നെ അവരുടെ സ്വകാര്യത നഷ്ടപ്പെടാതെ അല്ലെങ്കിൽ സ്വകാര്യത പുറത്തു വരാത്ത രീതിയിൽ അതിനെ ക്രോഡീകരിച്ചു. സിനിമാ സെറ്റുകളിൽ പോയി വിശദാംശങ്ങൾ തേടി സിനിമാ സെറ്റുകളിൽ ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ പോലും പല സിനിമാ മേഖലയിലും സിനിമാ ലൊക്കേഷനുകളിലും സ്ത്രീകൾക്ക് ഒരുക്കുന്നില്ല എന്നുള്ള പരാതികൾ കമ്മീഷൻ മുൻപാകെ ഉണ്ടായിരുന്നു. ഇതടക്കം നൽകുന്നുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ നീണ്ട ദിവസങ്ങൾ പല സെറ്റുകളിലും പോയാണ് ജസ്റ്റിസ് ഹേമ കണ്ടെത്തിയിട്ടുള്ളത്. ആ കണ്ടെത്തലിന്റെ ഒരു പരിസമാപ്തി അല്ലെങ്കിൽ അതിന്റെ ഒരു ക്രോഡീകരണം കൂടിയാണ് ഈ റിപ്പോർട്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള. ആ റിപ്പോർട്ടിലാണ് പല ഉന്നത നടന്മാരുടെയും മുഖംമൂടി വലിച്ചു കീറുന്ന രീതിയിലേക്ക് ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും
അതായത് ശാലിനി, ഈ താരങ്ങൾക്ക് കാണുന്ന തിളക്കമില്ല എന്ന് പറയുമ്പോൾ മലയാളത്തിലെ പ്രമുഖ താരങ്ങളടക്കം, കാരണം താരങ്ങൾ നമ്മൾ ചില ആൾക്കാരെ അഭിനേതാക്കൾ എന്നാണ് പറയുന്നത്, അഭിനേത്രി എന്നാണ് പറയുന്നത്. പക്ഷേ അത്രത്തോളം പകിട്ട് കാട്ടുന്ന, അത്രത്തോളം സ്വീകാര്യതയുള്ളവരെയാണ് നമ്മൾ താരങ്ങൾ എന്ന് പറയുക. ഈ താരങ്ങൾക്കടക്കം ഈ കാണുന്ന തിളക്കമില്ല എന്ന് പറയുമ്പോൾ അതിനെ അത്രത്തോളം അത്രമേൽ ഗൗരവത്തോടെ നമ്മൾ വിലയിരുത്തേണ്ടിയിരിക്കുന്നു അല്ലേ?
ആ സുരേഷ്, അത് തന്നെയാണ് കാരണം. അതിൽ ഏറ്റവും എടുത്തു പറയുന്ന ഒരു കാര്യം അതാണ്, സിനിമാ മേഖലയ്ക്ക് നമ്മൾ പുറമേ നിന്ന് കാണുന്ന ഗ്ലാമർ ഇല്ല എന്ന് ഒറ്റ വരിയിൽ ജസ്റ്റിസ് ഹേമ പറയുമ്പോൾ അത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പല താരങ്ങളെയും പല ഉന്നതരെയും പുറമേ കാണുന്ന സ്വഭാവമല്ല അവരുടെ ഉള്ളിലുള്ളത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. കാരണം പല ഉന്നത അവരുടെ പേരുകൾ ഇതിലുണ്ട്, പല പ്രമുഖ നടന്മാരുടെയും പേരുകളുണ്ട്. അതുമാത്രമല്ല ചില പരാമർശങ്ങൾ അത്തരത്തിലുണ്ട്. സിനിമാ മേഖലയിൽ സിനിമാ സെറ്റുകളിൽ ഉണ്ടായിട്ടുള്ള ചൂഷണങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ, ഒപ്പം തന്നെ സിനിമാ സെറ്റുകളിൽ അവർ അവരെ ലൈംഗികമായി ഉപയോഗിക്കുക, അതിനവരെ നിർബന്ധിക്കുക, ആ നിർബന്ധിക്കുന്നവര് അതിൽ നിന്ന് ഒഴിവാകുമ്പോൾ അവരെ മറ്റൊരു കോഡ് ഭാഷയിൽ അല്ലെങ്കിൽ പ്രശ്നക്കാരാണ് എന്ന് മുദ്ര കുത്തിക്കൊണ്ട് സിനിമാ മേഖലയിൽ നിന്നും അഭിനയ രംഗത്ത് നിന്നും അവരെ തുടച്ചു നീക്കാനുള്ള ശ്രമം ചില ഉന്നതർ സ്വീകരിക്കുക, അല്ല മറിച്ചല്ല അവർക്ക് അനുകൂലമായി നിലപാടെടുക്കുകയാണെങ്കിൽ അവരെ കോഓപ്പറേറ്റിംഗ് സ്റ്റാർ എന്ന് വിളിക്കുക, അത്തരത്തിൽ കോഡ് ഭാഷകളിൽ അവർ അറിയപ്പെടുക. ആ കോഡ് ഭാഷകൾ സെറ്റുകളിൽ നിന്ന് മറ്റ് സെറ്റുകളിലേക്ക് പോവുക, അങ്ങനെ ആ ഒരു നടി അല്ലെങ്കിൽ ആ ഒരു നടൻ അല്ലെങ്കിൽ ആ ഒരു താരം അല്ലെങ്കിൽ ഒരു ബാലതാരമാണെങ്കിൽ പോലും അവർ പിന്നീട് അറിയപ്പെടുന്നത് ആ കോഡ് ഭാഷയിലാണ് എന്നുള്ള ഏറ്റവും മോശകരമായ ഒരു പ്രവണത അത് സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഹോട്ടൽ റൂമുകളിൽ അവർ സുരക്ഷിതരല്ല, ഒപ്പം തന്നെ സിനിമാ സെറ്റുകളിൽ അവർ സുരക്ഷിതരല്ല, റൂറൽ മേഖലകളിൽ ഷൂട്ടിന് പോകുമ്പോൾ അവർ സുരക്ഷിതരല്ല എന്നൊക്കെ ഈ നടിമാർ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ മുൻപിൽ മൊഴി നൽകുമ്പോൾ സിനിമാ മേഖല എത്രത്തോളം അരാജകത്തിലേക്ക് നീങ്ങി, അല്ലെങ്കിൽ ഇനി എത്രത്തോളം പൊളിച്ചെഴുത്ത് മലയാള സിനിമാ മേഖലയിൽ ഉണ്ടാകണം എന്നുള്ളത് അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. ഇനി സർക്കാരിന് മുൻപിലേക്കാണ് ഈ വിരലുകളെല്ലാം ചൂണ്ടുന്നത്. എന്ത് നടപടികൾ ഈ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ, ഈ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സാംസ്കാരിക വകുപ്പും സംസ്ഥാന സർക്കാരും എടുക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ സിനിമാ സെറ്റുകളിൽ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ ഒഴിവാക്കാൻ എന്ത് നടപടിയായിരിക്കും ഈ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയ്ക്ക് ഒപ്പം നിന്നുകൊണ്ട് അല്ലെങ്കിൽ സാംസ്കാരിക മന്ത്രി അടക്കമുള്ളവർ സ്വീകരിക്കുക എന്നുള്ളതും ഏറെ നിർണായകമാണ്. എന്തായാലും ആ ചോദ്യങ്ങളിലേക്കും അതിനുള്ള കൃത്യമായ ഉത്തരങ്ങളിലേക്കും വഴിവെക്കുന്നതായിരിക്കും വരും ദിവസങ്ങളിൽ ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ടും അതിന്മേൽ.
Yes yes.